അല്ല, 1 മണി വരെ 2 മണിയായിട്ട് മുകേഷ് എന്നെ വിളിച്ചു.
നിർത്തിയാലും ഞാൻ പണ്ടിന് അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ.
ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ റെക്കോർഡിംഗ് ആണ്. മുകേഷും അശ്വതി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും തമ്മിൽ നടത്തിയ വീഡിയോ. അതിൻ്റെ ആ ഒരു കോളിൻ്റെ റെക്കോർഡിംഗ് ആണ് ഇപ്പം ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു ഇപ്പോഴും. എവിടെ? ഹലോ,
ആ, ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇത് എൻ്റെ അടുത്ത് ആള് ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ,
ആരുണ്ട്? ആളുണ്ടോ?
ഉമിത. ആ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതി. പുറത്തോട്ട് വന്നു. ശരി.
ഞാൻ ഓഫീസില്.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ?
എന്ത്
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് പ്രിയ
രാവിലെ വിളിച്ചു പറഞ്ഞിട്ട്, രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം. ഇന്നലെ വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
5:15 കഴിയും ഇറങ്ങാൻ.
ശരി, 5:15 ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
ഉം. ഉം, ഉം.
അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ 5:15 കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ഉം, ശരി ശരി.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ 2 മണിയായിട്ട് 3 മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടയായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ,
ഞാൻ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞല്ലേ,
എന്നെ ഇത് എനിക്കിതുവരെ 1 മണിയായിട്ട് 11 മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ 11 മണിയൊന്നുമില്ല, 11 മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് 1 മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, 2 മണിയായിട്ട് കോള് വന്നില്ല.
അല്ല അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല, ഞാൻ ഈ തീരാത്ത പണി ഓടിപ്പടക്കാതെ
ഞാൻ ഇല്ല, ഞാനിപ്പോൾ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോൾ തിരിച്ചു വരും. ഞാനങ്ങ്
8, മറ്റേത് മേടിക്കും. അത് ഒരാൾക്ക്. എന്തായാലും ഭയങ്കര രസമായി കേട്ടോ. ഞാൻ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന ഒന്നും കഴിച്ചിട്ടില്ല.
ചേട്ടാ എന്തോ മുകേഷ് ചേട്ടാ, സത്യം ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന്, അല്ല ആ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിൻ്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് അങ്ങനെ അതെ. അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസർവേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഗ്രൂപ്പിലായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എൻ്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ, എൻ്റെ മുകേഷ് ചേട്ടാ, എൻ്റെ
അപ്പൊ ഞാൻ വാക്ക് വാക്കായിട്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇതിന്റെ വരുന്നത്.
മുകേഷ് ചേട്ടാ എൻ്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ.
പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അത്.
എനിക്ക് അല്ല 1 മണി വരെ 2 മണിയായിട്ട് മുകേഷ് എന്നെ വിളിച്ചു.
അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുകയാണ്. ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു, ക്വാറന്റൈനിലുള്ള. അവിടെ പോയി ഒപ്പിടിച്ചിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടേറിയറ്റിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എൻ്റെ മുകേഷ് ചേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ ദാ ഞാനിപ്പം ഞാൻ തിരിച്ചു വരും, ഞാനിപ്പം തന്നെ ഞാൻ തിരിച്ചു വരും ഒരു അരമണിക്കൂറിന്.
അതായത് അയ്യോ ഞാൻ സ്ഥലത്ത് കാണത്തില്ല കേട്ടോ, ഞാൻ ആറ്റിങ്ങ വരെ പോകുമെന്ന് പറയും. ഏയ് ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു
ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ആ ഒരു പെൺകുട്ടി തമ്മിൽ മുകേഷിനുള്ള ഒരു ബന്ധം സാധാരണ ഒരു ബന്ധമല്ല, അതിൽ മേലോട്ടാണ്. എന്തുകൊണ്ട് നീ അവിടെ വെയിറ്റ് ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഞാൻ വിളിച്ച് ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു, പക്ഷേ നീ എന്നെ കളിയാക്കിയ രീതിയിലാണ് വന്ന് ഞാൻ വിചാരിച്ച് നീ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വിചാരിച്ചു, പക്ഷേ നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാതെ പോയി, എൻ്റെ സമയത്തിന് വിലയില്ലേ എന്നൊക്കെ ചോദിച്ചാണ് മുകേഷ് ഇതിനകത്ത് സംസാരിക്കുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം മുകേഷിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾ ഓപ്പോസിറ്റ് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ഇതിനോട് താല്പര്യമുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം പിന്നെ മുകേഷിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി ആ ഒരു പെൺകുട്ടിക്ക് ഇതിനോട് താല്പര്യമുണ്ട്. അതിൽ ഇപ്പോൾ ഒരാൾ അങ്ങോട്ട് വിളിച്ച് ഒരുമാതിരി എന്താ പറയുക ഭീഷണിപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങോട്ട് മാത്രം ചെയ്യുവാണെങ്കിലാണ് പ്രശ്നം. അല്ലാതെ ഇത് ഈ പെൺകുട്ടി ഇതേ കണക്ക് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം അതിലൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കുറ്റം പറയുവാണെങ്കിൽ രണ്ടുപേരെയും പറയണം, അല്ലാതെ ഒരാളെ മാത്രം പറയുന്നതിനോട് എനിക്കും താല്പര്യമില്ല. കാരണം ആ ഒരു പെൺകുട്ടിയെ താല്പര്യത്തോട് തന്നെയാണ് സംസാരിക്കുന്നത്, അല്ലാതെ താല്പര്യമില്ലാതെ ഒഴിഞ്ഞു മാറാനോ അങ്ങനെയൊന്നും ശ്രമിക്കുന്നില്ല. ആ പെൺകുട്ടി കറക്റ്റായിട്ട് ആ പെൺകുട്ടിക്ക് താല്പര്യമുണ്ട്, ഞാൻ വരാം കാണാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഒരാളുടെ പേരിൽ മാത്രം അങ്ങനെ പ്രശ്നം ഒന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെങ്കിൽ അതിലെന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.